Hello guys, welcome back to our channel. Ashisham വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വാഹനം Swift V X I A G S ആണ്. അതായത് ഓട്ടോമാറ്റിക്കിൽ നമുക്ക് ഫസ്റ്റ് വരുന്ന ഒരു വേരിയന്റ് ആണ് വി എക്സ് ഐ വരുമ്പോൾ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് ഒന്ന് പരിചയപ്പെടാം. എട്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത്. എന്നാൽ ഈ മാസത്തെ കൺസ്യൂമർ ഓഫർ വന്നിട്ട് നാൽപ്പതിനായിരം രൂപയാണ്. അപ്പം നമുക്ക് ഈ ഒരു വാഹനം എട്ട് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും നമ്മുടെ ഫോൺ നമ്പർ, ഇവിടെ ലൊക്കേഷൻ എവിടാണ്, എല്ലാം നമ്മുടെ പയ്യന്മാർ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.
ഹാ ഗായ്സ്, ഇന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനം two thousand twenty five epic new Swift V X I automatic ആണ്. പറ്റി കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എന്നേക്കാൾ കൂടുതൽ ശ്രീരാഗ് നിങ്ങളുടെ മുന്നിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും. ശ്രീരാഗ്,
അപ്പോൾ ഇതൊരു ഓട്ടോമാറ്റിക് വേരിയൻറ്റ് വാഹനമാണ് കിടക്കുന്നത്. ബ്ലൂ കളറാണ് വരുന്നത്. ബ്ലൂ കളർ വരുന്ന പറഞ്ഞാൽ എൽ എക്സ് ഐയിൽ ഒഴിച്ച് ബാക്കി എല്ലാ വേരിയൻറ്റിലും ബ്ലൂ കളർ വരുന്നുണ്ട്. V X I, V X I optional, X S I, X S I plus variant എല്ലാം ഈ ബ്ലൂ കളർ വരുന്നുണ്ട്.
അപ്പോൾ ശ്രീരാഗ് പറയുന്നത് ഈ ഒരു ബ്ലൂ കളർ ഈ ഒരു വേരിയന്റിൽ മാത്രമേ വരുന്നുള്ളൂ, ഓക്കെ ഓക്കെ അപ്പോൾ കൂടുതൽ ഇപ്പം നമ്മുടെ ഷോറൂമിൽ പ്രിഫർ ചെയ്യുന്ന കളർ ഇത് തന്നെയാണോ?
ബേസ് മോഡൽ വരുന്നില്ല. ബേസ് മോഡൽ ഇത് അവൈലബിൾ അല്ല. പ്രിഫർ ചെയ്യുന്ന കളറല്ല, അത് കസ്റ്റമേഴ്സിൻ്റെ ഒരു താല്പര്യം അനുസരിച്ചാണ് വണ്ടി കളർ ചൂസ് ചെയ്യുന്നത്, നമ്മൾ പറയുന്ന അനുസരിച്ചല്ല.
ഓക്കെ
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത് ഇതിൻ്റെ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ആണ്. ഹെഡ്ലൈറ്റിൽ ടോപ്പ് എൻഡിലാണ് ഒരു ഇവിടെ ഒരു എൽ ഇ ഡി ലാമ്പ് എൻഡിൽ വരുന്നുണ്ട്. ഇതിൽ വരുന്നത് പറഞ്ഞാൽ ക്രോം ഫിനിഷാണ് വരുന്നത്.
ഓക്കെ
അതായത് ഒരു ബഡ്ജറ്റ് അനുസരിച്ചാണ് വരുന്നത്. അവർക്കൊരു ഇതാവാത്ത രീതിയിൽ ഒരു ക്രോം ഫിനിഷാണ് വരുന്നത്. കാണുമ്പോൾ ഒരു എൽ ഇ ഡി സ്ട്രിപ്പ് നിൽക്കുന്ന പോലെ തന്നെയാണ് നിൽക്കുന്നത്.
അതും ഹാൽഗൺ ഹെഡ്ലൈറ്റ്.
ആ ഹാലജൻ ഹെഡ്ലൈറ്റ് ആണ് വരുന്നത്. ഒരു പ്രൊജക്ടർ ഹാലജനാണ് വരുന്നത് വരുന്നത് പറഞ്ഞാൽ.
ഓക്കെ
പിന്നെ അതിൻ്റെ ഗ്രില്ലാണ്. ഗ്രില്ലൊരു ഒരു ബ്ലാക്ക്, ഒരു പിയാനോ ബ്ലാക്ക് ആണ് വരുന്നത്. പിയാനോ ബ്ലാക്ക് ഗ്രില്ലാണ് വരുന്നത്. ഇത് നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇത് ഗ്രില്ലൊരു മാറ്റ് ഫിനിഷല്ല വരുന്നത്. നമ്മൾ കുറച്ചുകൂടെ നമുക്ക് നമ്മൾ കുറച്ചുകൂടെ ഗ്ലോസി ടൈപ്പാണ് വരുന്നത്.
അതും ഫ്രണ്ട് ഒരു സ്പോട്ടി ലുക്ക് ആയിട്ട്.
ആ സ്പോട്ടി ലുക്കാണ് വരുന്നത്. പിന്നെ ഇത് മെയിനായിട്ട് പറയണമെന്ന് പറഞ്ഞാൽ ഇത് ആക്സസറീസ് ചെയ്തിട്ടേക്കുന്ന വാഹനമാണ്.
ഓ ഈ പറയുന്ന ഓക്കെ ഈ അസസറീസ് എന്ത് പേരാ പറയുന്നത്?
മെയിനായിട്ട് പാക്കേജ് ചെയ്തിട്ടേക്കുന്ന ആക്സസറീസ് എന്ന് പറഞ്ഞാൽ ഇത് പറയുന്നത് നമ്മുടെ ബ്ലിറ്റ്സ് എഡിഷൻ എന്നാണ് ഇതിനെ പറയുന്നത്.
ഓക്കെ
അതാണ് ബ്ലിറ്റ്സ് എഡിഷനാണ് ചെയ്തിട്ടേക്കുന്നത്. കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ടും കസ്റ്റമർ കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റുന്ന കുറച്ച് ആക്സസറീസ് വർക്കുകൾ ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ
ഒരു പാക്കേജ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിനി പറഞ്ഞാൽ ഈ ഗ്രില്ലാണ്. ഗ്രില്ല് ഇതിവിടെ ബ്ലാക്ക് ആണ് വരുന്നത്. അതിന് വരെ നമ്മളൊരു ആക്സസറീസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു സിൽവർ ക്രോം ക്രോം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു എക്സ്റ്റൻഡർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ആഡ് ചെയ്തേക്കുന്നത്.
അപ്പോൾ ഈ ഒരു വേരിയന്റിൽ ഫോഗ് ലാമ്പ് വരുന്നുണ്ടോ?
ആക്ച്വലി ഈ വേരിയന്റിൽ ഫോഗ് ലാമ്പ് വരുന്നില്ല. ഇത് അഡീഷണൽ ഫിറ്റിംഗ് ആയിട്ട് ചെയ്തേക്കുന്നതാണ്. ഫോഗ് ലാമ്പ് മാത്രമല്ല, ഫോഗ് ലാമ്പിൻ്റെ കൂടെ ഈ ഗാർണിഷും അഡീഷണൽ ഫിറ്റിംഗ് ആയിട്ട് ചെയ്തേക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു പോർഷൻ നമുക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, ഫ്രണ്ടിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്ക് സൈഡ് പ്രൊഫൈലിലേക്ക് പോകാം. ഓക്കെ, നമ്മൾ ഇനി സൈഡ് പ്രൊഫൈലിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാൻ പോവാണ്. ശ്രീരാഗ് പറയൂ.
ഇപ്പോൾ സൈഡ് പ്രൊഫൈൽ വരുമ്പോഴത്തേക്ക് നമ്മൾ അഡീഷണൽ ചെയ്തിരുന്ന വീലാർച്ചാണ്. വീലാർച്ച് ചെയ്തിട്ടുണ്ട്, നമ്മൾ സൈഡ് സ്കേർട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ ഡോർ വൈസർ ഡോർ വൈസർ ചെയ്തിട്ടുണ്ട്, നമ്മൾ മുകളിൽ ഡോർ വൈസർ ചെയ്തിട്ടുണ്ട്. പിന്നെ door door side door beading ചെയ്തിട്ടുണ്ട്. ഡോർ ബീഡിങ് സൈഡ് ബീഡിങ്ങും പറയും, ഡോർ ബീഡിങ്ങും പറയും, ഡോർ ബീഡിങ്ങും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വിൻഡോ ഫ്രെയിം കിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് സൈഡ് പ്രൊഫൈൽ നമ്മൾ അഡീഷണൽ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. പിന്നെ നമുക്ക് വി എക്സ് ഐ വണ്ടി ആയതുകൊണ്ട് തന്നെ അലോയ്സ് വരുന്നില്ല. നമുക്ക് വേണമെങ്കിൽ അലോയ്സും ആഡ് ചെയ്യാൻ പറ്റും. വി എക്സ് വണ്ടിയിൽ അലോയ്സ് ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് ഡ്രമ്മിൽ വീൽ കപ്പ് ഇട്ടേക്കാണ്, ഇൻക്ലൂഡ് ചെയ്തേക്കാണ്. ഇത്രയാണ് സൈഡിൽ ചെയ്തേക്കുന്ന പുതിയ ആക്സറീസ് കാര്യങ്ങൾ.
നമ്മളിപ്പോൾ ഈ വാഹനത്തിന്റെ റയർ പോർഷനിലാണ് നിൽക്കുന്നത്.
സ്പോയിലറാണ് പറയുന്നത്. സ്പോയിലർ ആണ് അഡീഷണൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ വിൻഡോ ഫ്രെയിമിൻ്റെ ബാലൻസ് ഇവിടെ വരുന്നുണ്ട്. പിന്നെ അണ്ടർ അണ്ടർ സ്കേർട്ട് ചെയ്തിട്ടുണ്ട്, അടിയിൽ അണ്ടർ സ്കേർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ആക്സറീസ് ആയിട്ട് ബാക്കിൽ വരുന്നത്. പിന്നെ വണ്ടിയിലായിട്ട് വരുന്ന ബിൽഡായിട്ട് വരുന്നത് പറഞ്ഞാൽ ഡീഫോഗറാണ്. മെയിനായിട്ട് ഡീഫോഗർ വരുന്നുണ്ട് ഇതിനകത്ത്.
എനിക്ക് തോന്നുന്നു ഡിഫോഗറിന്റെ യൂസ് എന്ന് പറയുമ്പോൾ ക്ലൈമറ്റിൽ കൺട്രോൾ ചെയ്യുന്നതാണ് അല്ലേ?
ആ ക്ലൈമറ്റിൽ ഒരു ഫോഗ് അടിക്കുന്ന സമയത്ത് നമുക്ക് ഫോഗ് മാറ്റാനുള്ള ഒരു ഇതാണ്, നല്ലൊരു ഇതാണ്, സേഫ്റ്റിയും കൂടെയാണ് അത് കുറച്ച്.
ഓക്കെ ഓക്കെ
പിന്നെ നമുക്കൊരു സ്വിഫ്റ്റ് എന്ന ബാൽജിങ് കൂടെ വരുന്നുണ്ട്. ടൈൽ ലാമ്പിന്റെ തന്നെ സ്വിഫ്റ്റിൻ്റെ ബാൽജിങ് വരുന്നുണ്ട്.
ഓക്കെ
പിന്നെ ഇതൊരു പുതിയ മോഡൽ സ്വിഫ്റ്റ് ആണ്, എപ്പിക് സ്വിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഒരു സി ടൈപ്പ് ടൈൽ ലാമ്പാണ് വന്നിരിക്കുന്നത്. ഇത് പുതിയ മോഡൽ മാത്രമേ ഉള്ളൂ ഈ C type tail lamp, C type L E D tail ലാമ്പാണ് വന്നിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ഒരുപാട് വ്യത്യാസം.
വ്യത്യാസം
ഇപ്പോൾ നമ്മൾ ഈ വാഹനത്തിന്റെ ഇന്റീരിയറിനകത്താണ് ഇരിക്കുന്നത്. ഇന്റീരിയർ ഫീച്ചേഴ്സ് പറയുന്ന തൊട്ട് മുന്നായി എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മാരുതി സുസുക്കി ഇപ്പോൾ നമുക്ക് ഈ വണ്ടിയിൽ സ്പേസ് ബിൽഡാണ് കൂടുതൽ തന്നിരിക്കുന്നത്. കാരണം പാസഞ്ചേഴ്സിന് അത്ര കംഫർട്ടായിട്ട് ട്രാവൽ ചെയ്യാൻ, ട്രാവൽ ഉദ്ദേശിക്കുന്നത് ലോങ് ഡ്രൈവ് പോകാൻ അത്ര സ്പേസ് ബിൽഡാണ് ഈ വണ്ടിയിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എന്താണ് നമുക്ക് ഈ വാഹനത്തെ പറ്റി കൂടുതൽ കസ്റ്റമേഴ്സിന് നമുക്ക് പറയാൻ പറ്റുന്നത്?
ഇപ്പോൾ പിന്നെ ഇപ്പോൾ നമ്മൾ ആക്സറീസ് ആണല്ലോ പറഞ്ഞിട്ടുണ്ടോ. അപ്പോൾ ആക്സറീസ് തന്നെ തുടങ്ങാം.
അതെ,
നമുക്ക് ഇപ്പോൾ അഡീഷണൽ ഇപ്പോൾ നമുക്ക് ഇന്റീരിയലായിട്ട് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഈ ഡോർ സിൽ ഗാർഡാണ്. ഡോർ സിൽ ഗാർഡ് സിൽ ഗാർഡ് അവിടെയുണ്ട്, ഇവിടെയുണ്ട്, ആ ഭാഗത്തും ഉണ്ട്. അവിടെയും ഡോർ സിൽ ഗാർഡ് വരുന്നുണ്ട്, അത് വരുന്നുണ്ട്. അതിന് തൊട്ട് താഴെ ഒരു എൽ ഇ ഡി ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു രാത്രി ആംബിയൻസ് ലൈറ്റിന് വേണ്ടിയാണ് ഒരു എൽ ഇ ഡി ലാമ്പ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതാണ് എൽ ഇ ഡി ലാമ്പ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡോറിൻ്റെ സൈഡിൽ തന്നെയാണ് ഒരു വീണ്ടും ഒരു ആംബിയൻസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വണ്ടിയിൽ വരുന്ന ആംബിയൻ ലൈറ്റ് വരുന്നത്. ഒരു റെഡ് ലൈറ്റാണ് വരുന്നത്. നമുക്ക് കുറച്ചുകൂടെ നൈറ്റ് ആകുമ്പോൾ കുറച്ചുകൂടെ വിഷനായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഡോർ സിൽ ഗാർഡിന് കണ്ടോ, ഡോർ സിൽ ഗാർഡിൻ്റെ സൈഡിൽ ഒരു റെഡ് ലൈറ്റ് വരുന്നുണ്ട്. ഇതാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് മാറ്റ് ത്രീ ഡി മാറ്റാണ് നമുക്ക് വരുന്നത്. ആക്സറീസ് ഭാഗത്തായിട്ട് ത്രീ ഡി മാറ്റാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് സീറ്റ് കവർ, നമുക്ക് നല്ലൊരു സീറ്റ് കവറാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സിക്സ് എയർ ബാഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതാണ് സിക്സ് എയർ ബാഗിൻ്റെ സീറ്റ് കവർ വരുന്നത്. ഇവിടെ എയർ ബാഗിൻ്റെ ഒരു ഫംഗ്ഷൻ വരുന്നതുകൊണ്ടാണ് ഈ ഒരു ടൈപ്പ് എയർ ബാഗ് സീറ്റ് കവറാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സ്റ്റിയറിംഗ് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റിയറിംഗിൽ വരുന്ന പറഞ്ഞാൽ നമുക്കൊരു മ്യൂസിക് കൺട്രോൾ സിസ്റ്റം വരുന്നുണ്ട്. അതുപോലെ ഒരു മറ്റേ കോൾ അറ്റൻഡ് ചെയ്യുന്നതും ഡിക്ലൈൻ ചെയ്യുന്നതും പിന്നെ വോയിസ് അസിസ്റ്റന്റും വരുന്നുണ്ട്. അതാണ് മെയിനായിട്ട് നമുക്ക് ഈ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് വന്നിട്ടുള്ളത് വി എക്സ് മോഡലിൽ.
അപ്പോൾ ശ്രീ അപ്പോൾ ശ്രീരാഗ് പറയുന്നത് അത്ര ഈസി ഡ്രൈവ് ആയിട്ടാണ് നമ്മുടെ കമ്പനി ഇപ്പോൾ ഡ്രൈവേഴ്സിന് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ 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 ഈ ഒരു ഈസി ഡ്രൈവാണ്. നമുക്ക് മാക്സിമം നമുക്ക് തന്നെ ഡ്രൈവ് മാക്സിമം നമുക്ക് ഒരു പോകുന്ന സമയത്ത്, ഡ്രൈവ് പോകുന്ന സമയത്ത് മാക്സിമം നമുക്ക് റോഡ് റോഡിൽ തന്നെയാണ് വിഷൻ കിട്ടുന്ന രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് സ്റ്റീരിയൽ നോക്കി കൺട്രോൾ ചെയ്യണ്ട, നമുക്ക് സ്റ്റിയറിംഗ് നോക്കി തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. മാക്സിമം സേഫ്റ്റി ആയിട്ട് വണ്ടി ഓടിക്കാം.
അപ്പൊ അത്രയും ആക്സിഡന്റിൽ നിന്ന് നമുക്ക് നമ്മുടെ ലൈഫ് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു ഐഡിയ വിഷനിലാണ് നമ്മുടെ മാരുതി ഇപ്പോൾ സ്റ്റിയറിംഗ് ഇറക്കിയിരിക്കുന്നത്.
അതെ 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 അതാണ് തീർച്ചയായും. ആ ഒരു ഈസി ഡ്രൈവാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ നമുക്ക് ക്ലസ്റ്റർ, നമുക്ക് എ സി ക്ലസ്റ്റർ വരുമ്പോഴത്തേക്ക് കുറച്ച് അഡ്വാൻസ്ഡ് ആണ് സംഭവം. ഇത് ഫാനിൻ്റെ കൺട്രോളാണ് വരുന്നത്. കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ലൈറ്റും കാര്യങ്ങളുമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഇതും ഇത് നമുക്ക് ഫാനിൻ്റെ കൺട്രോൾ വരുന്നത്, ഇത് കൂളിങ്ങിൻ്റെ കൺട്രോൾ വരുന്നത്, ഇത് നമുക്ക് ഇൻടേക്ക് എയറിൻ്റെ കൺട്രോളാണ്, ഇത് എ സിയുടെ കൺട്രോള്, ഇത് നോർമൽ ഓഫാണ്, ഇത് മാക്സിമം എ സി. നമുക്ക് മാക്സിമം നല്ല നല്ല ഹീറ്റ് എടുക്കുന്ന സമയത്ത് മാക്സിമം എ സി നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യും. പിന്നെ ഇത് ഡിഫോഗറിൻ്റെ സ്വിച്ചുകളാണ്, ഫ്രണ്ടും റിയറും ഡിഫോഗറിൻ്റെ സ്വിച്ചുകളാണ്. ഇത് നമ്മൾ ഓരോ എ സി വെൻറ്റിൻ്റെ കൺട്രോളും കാര്യങ്ങളാണ് വരുന്നത്. എ സി വെൻറ്റിൻ്റെ കൺട്രോളാണ് ഈ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് താഴേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ട്വൽവ് വോൾട്ട് ചാർജിങ് പോർട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. യു എസ് ബി പോർട്ടാണ് ഇതിന് വരുന്നത്. നമുക്ക് മെയിനായിട്ട് കിരൺ പറഞ്ഞ പോലെ ഒരു ഡ്രൈവർ കംഫർട്ടബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. കുറച്ച് നമുക്ക് സ്റ്റീരിയോയുടെ കേസ് പറയുമ്പോഴത്തേക്ക് കുറച്ച് നമുക്ക് ഡ്രൈവറോട് ചരിഞ്ഞാണ് ഇരിക്കുന്നത്, ഒരു ടെൻ ഡിഗ്രി ചരിഞ്ഞാണ് ഇരിക്കുന്നത്.
ശ്രീരാഗ്, ഇപ്പൊ ശ്രീരാഗ് സ്റ്റീരിയോ പറഞ്ഞ പോലെ എനിക്ക് ഒരു ഓർമ്മ വരുന്നു. നമ്മൾ അത്യാവശ്യം ഇപ്പൊ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ ഒരു കോ പൈലറ്റ് രീതിയിലാണ് ഈ നമ്മുടെ കമ്പനി സ്റ്റീരിയോ ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ അത് തന്നെ, സെയിം സെയിം സെയിം. ആ അതെ അതെ, ഒരു നമുക്ക് ഒരു ഡ്രൈവർക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സ്റ്റീരിയോ ചെയ്തേക്കുന്നത്. നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഓടി ഡ്രൈവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഫോഗ്ലാമിൻ്റെ കേസ് പറഞ്ഞില്ലേ, ഫോഗ്ലാമിൻ്റെ കേസ് നമ്മൾ അഡീഷണൽ ചെയ്യുന്നത്. അപ്പോൾ ഫോഗ്ലാമിൻ്റെ ഒരു അഡീഷണൽ സ്വിച്ച് വരുന്നത് ഇവിടെയാണ്. അതൊരു ഇൻഡിക്കേഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. ഒരു അഡീഷണൽ ഫോഗ്ലാം ഓൺ ആണോ ഓഫ് ആണോ എന്ന് അറിയാൻ വേണ്ടിയുള്ളൊരു ഇൻഡിക്കേഷനും നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അത് കൺട്രോൾ ചെയ്യുന്നതും നമ്മളെ ഇത് പെഡലിൽ തന്നെയാണ് കൺട്രോൾ ചെയ്യുന്നത്. ഫോഗ്ലാമ്പിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ പെഡലിൽ തന്നെയാണ് അതും കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ നമുക്ക് വരുന്ന പറഞ്ഞ പുതിയൊരു ഫീച്ചർ കൊടുത്തതെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ബോണറ്റിൻ്റെയും പെട്രോൾ ടാങ്കിൻ്റെയും ഓപ്പൺ നോബ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ നോബ് നമുക്ക് ഫ്രണ്ടിൽ തന്നെ കാണുന്ന രീതിയിൽ ഫ്രണ്ട് പോർഷനിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് പുതിയ സ്വിഫ്റ്റിൽ. ഇതൊക്കെയാണ് ഇന്ത്യയിലുള്ള ഏറ്റവും കുറച്ച് വന്നിരിക്കുന്ന മാറ്റങ്ങളും നമ്മൾ അഡീഷണൽ ചെയ്ത മാറ്റങ്ങളും എല്ലാം ഇതൊക്കെ തന്നെയാണ്.
ഇനി നമുക്ക് പിറകിലോട്ട് പോവാം. ഓക്കെ, ഇപ്പൊ നമ്മൾ ബാക്ക് സൈഡിലാണ് ഇരിക്കുന്നത്.
അതെ അതെ,
ഇവിടെ എന്താണ് നമുക്ക് കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആയിട്ട് പറയാനുള്ളത്?
അട്രാക്റ്റീവായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ ലെഗ് സ്പേസ് ആണ് നമ്മൾ ആദ്യം തന്നെ പറയേണ്ടത്. ഇതിൻ്റെ ലെഗ് സ്പേസ് നമുക്ക് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇതിൻ്റെ ലെഗ് റൂം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. നമുക്ക് കംഫർട്ടബിളായിട്ട് ബാക്ക് സീറ്റിൽ ഇരിക്കുന്നവർക്ക് നല്ല രീതിയിൽ യാത്ര ചെയ്യാനുള്ളൊരു ലെഗ് റൂമാണ് കൊടുത്തിട്ടുള്ളത്. എത്ര ഹൈറ്റ് ഉള്ളവർക്കായാലും നമുക്ക് അങ്ങനെ കാല് തട്ടുന്ന രീതിയിലല്ല ഒരു സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ എത്ര ബാക്കിലോട്ട് ഇട്ടാലും മാക്സിമം നമുക്ക് നല്ല രീതിയിൽ കംഫർട്ടബിളായിട്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കപ്പ് ഹോൾഡർ വരുന്നുണ്ട് ഇവിടെ.
നമുക്ക് സെൻട്രൽ ഒരു കപ്പ് ഹോൾഡർ അഡീഷണൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും ലെഗ് റൂമാണ് മെയിനായിട്ട് ലെഗ് റൂമിൻ്റെ കേസാണ് നമുക്ക് പറയാനുള്ളത്. ഇത്രയും ഫീച്ചർ, അതായത് സ്പേസ് ആണ്, നല്ല സ്പേസ് ആണ് നമുക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിലും സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ സീറ്റ് കവറാണ് ചെയ്തിട്ടുള്ളത്. നല്ല എയർ ബാഗിൻ്റെ സീറ്റ് കവറാണ് ചെയ്തേക്കുന്നത്.
അത്യാവശ്യം ഒരു ലോങ് ഡ്രൈവ് ഒക്കെ പോകുമ്പോൾ കംഫർട്ട് സീറ്റിലാണ് അല്ലേ നമുക്ക് ഇത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇനി നമ്മൾ ബൂട്ട് സ്പേസിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ശ്രീരാഗ്, ഇത് എത്ര ലിറ്റർ ആണ് ബൂട്ട് സ്പേസ് ആണ് വരുന്നത്?
ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്റർ സ്പേസ് ആണ്, ലിറ്റർ ആണ് വരുന്നത്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് നമുക്ക് ഇതിൽ വരുന്നത്. കൂടാതെ തന്നെ നമുക്കൊരു പാർസൽ ട്രേയും നമുക്ക് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഒരു പാർസൽ ട്രേയും കൂടെ വരുന്നുണ്ട്. ഇത് വി എക്സ് എൽ തന്നെ വരുന്നതാണ്.
ഓക്കെ, ഇപ്പൊ നമുക്ക് അത്യാവശ്യം ഈ ഒരു സീറ്റ് ബെൻഡ് ചെയ്ത് ബൂട്ട് സ്പേസ് കൂട്ടാനാണെങ്കിലും നമുക്ക് ഈ പാർസൽ റിമൂവ് ചെയ്യാൻ പറ്റുമോ?
പറ്റും പറ്റും റിമൂവ് ചെയ്യാൻ പറ്റും. ഇത് റിമൂവബിളാണ്. നമുക്ക് നമുക്ക് റിമൂവ് ചെയ്ത് ഇത് ബെൻഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ബെൻഡ് ചെയ്യാൻ പറ്റും.
ഓ, ഇത്രയും ബൂട്ട് സ്പേസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ കമ്പനി?
അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് കിട്ടും.
ഓക്കെ,
രണ്ട് പാസഞ്ചേഴ്സേ ഉള്ളെങ്കിൽ നമുക്ക് ഇത്രയും നമുക്ക് ബൂട്ട് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
അപ്പൊ ഈ ഒരു ബൂട്ട് സ്പേസിൽ നമുക്ക് ഈ ഒരു മെറ്റീരിയലിന്റെ മണ്ടയിൽ നമുക്ക് ലഗേജ് വെച്ചത് അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റ്?
നോ കംപ്ലൈൻറ്റ്സ്, ഒരു കുഴപ്പമില്ല, നമ്മൾ ഇതിൽ ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ,
അപ്പോൾ നമുക്ക് ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത് ഇത് ഫോർ ഡോർ പവർ വിൻഡോ വണ്ടിയാണ്. ഫോർ ഡോറിൽ നമുക്ക് പവർ വിൻഡോ ഉണ്ട്. അതിൻ്റെ ഫങ്ഷൻസ് ഇവിടെയാണ് വരുന്നത്. ഫോർ ഡോർ പവർ വിൻഡോ ആണ്. അതുപോലെ lock, door lock, unlock system വരുന്നുണ്ട്. പിന്നെ ഇത് മിറർ അഡ്ജസ്റ്റ്മെൻ്റ് ആണ് വരുന്നത്. ഒരു ഇലക്ട്രിക്കലി മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് വെഹിക്കിളാണ്. അതാണ് പുതിയതായിട്ട് നല്ല ഫീച്ചറാണ് വന്നത് നമുക്ക്.
അപ്പോ ഇത് ചൈൽഡ് ലോക്കും എല്ലാം നമുക്ക് ഈ ഒരു വണ്ടിയിൽ സിസ്റ്റം ഉണ്ടല്ലേ?
അതെ അതെ, ചൈൽഡ് ലോക്ക്, ഗ്ലാസ് ലോക്ക് വരുന്നുണ്ട്, ലോക്ക് ഉണ്ട്, അൺലോക്ക് ഉണ്ട്. നമുക്ക് ഡ്രൈവറിന് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള യൂണിറ്റ് ആണ് കൊടുത്തിട്ടുള്ളത് ഇവിടെ. അതുപോലെ തന്നെ ഗ്ലോ ബോക്സ് നല്ല കുറച്ച് ഗ്ലോ ബോക്സ് തുറന്നാലും ആ ലെഗ് സ്പേസ് നമുക്ക് നോക്കാൻ പറ്റും.
ഇത്രയും സ്പേസ് ഗ്ലോ ബോക്സ് വരുന്നുണ്ടല്ലേ?
ലെഗ് സ്പേസ് ഇത്രയും ഗ്ലോ ബോക്സ് തുറന്നിട്ട് നമുക്ക് ലെഗിൽ തട്ടുന്നില്ല.
അതെ, കാരണം കഴിഞ്ഞൊരു വർഷമൊക്കെ നമ്മൾ ഗ്ലോ ബോക്സ് വെക്കുമ്പോൾ കസ്റ്റമറിന്റെ ലെഗിൽ നമുക്ക് തട്ടും.
ഇത്രയും
ഇപ്പോ നമുക്ക് പറഞ്ഞു ആ ഒരു കംഫർട്ടിലാണ് മെയ്ഡ് ചെയ്തിരിക്കുന്നത്.
കുറേ സ്പേസ്, അഡ്വാൻസ് സ്പേസ് ഉണ്ട്.
അതെ, മെയിനായിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് നമ്മുടെ മാരുതി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന അരീന സേഫ്റ്റി ഷീൽഡിനെ പറ്റിയാണ്. സേഫ്റ്റി ഷീൽഡിനെ പറ്റി പറയുമ്പോൾ നമുക്ക് സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്, A B S brake with E B D വരുന്നുണ്ട്, ഇ എസ് പി വരുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് സീറ്റ് ബെൽറ്റ് റിമൈൻഡർ വരുന്നുണ്ട്. പിന്നെ ത്രീ ഇയർ വാറണ്ടി എന്നുള്ളത് സിക്സ് ഇയർ വാറണ്ടിയും ഒരു ലക്ഷം കിലോമീറ്റർ നിന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു Epic new Swift V X I ഓട്ടോമാറ്റിക്കിൽ interior എക്സ്റ്റീരിയറിൽ വരുന്ന കാര്യങ്ങൾ. ഈ ഒരു കാർ നമുക്ക് സ്വന്തമാക്കാനായി കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ് വരുന്നത്?
അപ്പോൾ ഇത് സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ വരേണ്ട ലൊക്കേഷൻ പറയുന്നത് സാരഥി ഓട്ടോ ഡ്രൈവ്സ് പാലച്ചിറയിലേക്കാണ്. പാലച്ചിറ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് പാലച്ചിറയ്ക്കും മരക്കണമുക്കിനും നടുവിലായിട്ട് ആണ് വരുന്നത്. ഇവിടെ സെയിൽസും ഉണ്ട്, സർവീസും ഉണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഈ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യേണ്ടതാണ്.